Renusudhiക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭൂമി പിളർന്ന് താഴോട്ട് പോയാ മതി എന്ന് തോന്നിപ്പോയി ആകെ പെട്ടുപോയൊരവസ്ഥയായിരുന്നു.
എന്റെ പൊന്നു കസിനെ, നീ ഒന്ന് ശ്രദ്ധിക്കുക. ഇനി ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒരിക്കലും ഇടരുത്.
നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പൊ ഇന്നും സംസാരിക്കാനുള്ള ബിഗ് ബോസിനെ കുറിച്ച് തന്നെയാണ് ഗൈസ്. അപ്പൊ ഇന്നലെ ഒരാഴ്ച പിന്നിട്ടു, അങ്ങനെ ലാലേട്ടൻ വരുന്ന എപ്പിസോഡായിരുന്നു ഇന്നലെ. അപ്പൊ കഴിഞ്ഞ ആഴ്ചകളിൽ ചർച്ചാ വിഷയമായിട്ടുള്ള കുറച്ചധികം കാര്യങ്ങൾ, ഒന്ന് രണ്ട് മൂന്ന് കാര്യങ്ങൾ പറയുന്നതായിരിക്കും ഗൈസ് ഇന്നത്തെ ഈ വീഡിയോ. അതിൽ ലാലേട്ടന് അങ്ങനെ ചർച്ചാ വിഷയമായ വിഷയങ്ങളിൽ ലാലേട്ടൻ എടുത്ത ചില തീരുമാനങ്ങൾ അല്ലെങ്കിൽ ലാലേട്ടൻ പറഞ്ഞ കുറച്ച് അഡ്വൈസുകൾ അത് വളരെയധികം കൂടുതലൊക്കെ സൃഷ്ടിച്ചു. ഇപ്പൊ സോഷ്യൽ മീഡിയയിലൊക്കെ നന്നായിട്ട് ഓടുന്നുണ്ട്. നിങ്ങൾ എപ്പിസോഡ് കണ്ടിട്ടുള്ളവരാണെങ്കിൽ അറിയാം. അപ്പം ആ ഒരു വിഷയങ്ങൾ കഴിഞ്ഞ വട്ടം വന്നപ്പോൾ നമ്മൾ വിചാരിച്ചു ലാലേട്ടൻ എങ്ങനെയോടൊക്കെ പ്രതികരിക്കും, ലാലേട്ടന്റെ പ്രതികരണം നമ്മൾ കാത്തിരിക്കുന്നു എന്നുള്ള വിഷയത്തിൽ അതിനോട് നമ്മൾ പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. ബിഗ് ബോസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ തൊട്ട് മുമ്പ് കഴിഞ്ഞ സീസണിനോട് വളരെയധികം സാമ്യമുള്ള ഒരു ഷോ ആയിട്ടാണ് ഇപ്പൊ ഉള്ള ഇതുവരെയുള്ള നില വെച്ചിട്ട് എനിക്ക് തോന്നുന്നത്. അവിടെ ഇവിടെ പാത്തും പതുങ്ങിയും പോയിരുന്നിട്ടുള്ള ചില എന്താണ് ലവ് കോംബോ ക്രിയേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക, അല്ലെങ്കിൽ ആൾക്കാരെ തെറ്റിദ്ധരിപ്പിച്ച് വോട്ട് വാങ്ങിക്കാനുള്ള ആ ഒരു ചെറ്റ കോഴിത്തരത്തിലോടുള്ള ഒരു കളി, ആ ടൈപ്പിൽ ആ ടൈപ്പ് കളിക്കാരില്ലെങ്കിലും ആ ഒരു കാര്യം ഒഴിച്ചു നിർത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ അത്തരം കഴുതക്കളി കളിക്കുന്ന കുറച്ച് പേര്, അങ്ങനെ കഴുതക്കളി കളിക്കുന്ന കുറച്ച് മത്സരാർത്ഥികളില്ല എന്നത് ഒഴിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് കഴിഞ്ഞ സീസണോട് വളരെയധികം സാമ്യമുള്ള ഷോ ആയിട്ടാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. ഇനി നമുക്ക് നേരെ കാര്യത്തിലേക്ക് വരാം. മത്സരാർത്ഥികളെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒന്ന് രണ്ട് എപ്പിസോഡൊക്കെ കഴിഞ്ഞ് ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കിന് വളരെയധികം ആക്റ്റീവായിട്ട് ഇപ്പൊ എനിക്ക് തോന്നുന്ന കുറച്ച് പേരുണ്ട്. ഒരു ആര്യൻ, അതുപോലെ അക്ബർ, പിന്നെ നമ്മുടെ എന്താണ് renusudhi ഇടയ്ക്കിടയ്ക്ക് കണ്ടന്റ് ഹൈ, ഇന്നത്തെ പ്രൊമോ കണ്ടാൽ ഒരു renusudhiയുടെ ഒന്ന് രണ്ട് കാര്യങ്ങളാണ് ഹൈപ്പ് കണ്ടന്റ്. അപ്പൊ ഇങ്ങനെ ഒരു ഹൈപ്പ് കണ്ടന്റ് തരുന്ന ഒരു വ്യക്തി എനിക്ക് തോന്നുന്നു ടോപ്പ് ഫൈവ് വരെ മിക്കവാറും പിടിച്ച് നിൽക്കുക, ഗെയിം കളിച്ചില്ലേലും. കാരണം ബിഗ് ബോസിന്റെ പ്രധാനപ്പെട്ട കണ്ടന്റ് എന്ന് പറയുന്നത് renusudhi തന്നെയാണ്, അതിനകത്തൊരു മാറ്റവും ഇല്ല. ഈ ഗെയിം കളിച്ചില്ലേലും renusudhiക്ക് മുന്നോട്ട് പോകാൻ പറ്റുമോ എന്നുള്ളത് പിന്നെ കണ്ടു തന്നെ കാണണം. അപ്പൊ ആ ഒരു കാര്യം മുന്നോട്ട് പോയി. പിന്നെ അങ്ങനെ ആൾക്കാരെ കുറിച്ച് പറയുകയാണെങ്കിൽ പിന്നെ ഗസേല് അങ്ങനെ കുറച്ച് ആൾക്കാർ, രണ രണ ഫാത്തിമയോ അങ്ങനെ കുട്ടികളുണ്ട്. അവരൊക്കെ വളരെയധികം ആദ്യമൊക്കെ ഭയങ്കര സൈലന്റ് ആയിരുന്നു. പിന്നെ ഗസേലൊക്കെ വളരെയധികം കളിച്ച് മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ നല്ല നല്ല രസമായിരിക്കും, നല്ലൊരു ഹൈപ്പ് തരുന്ന കണ്ടസ്റ്റൻസ് ആണ്. അപ്പം അവരൊക്കെ കുറച്ച് കയറി വരുന്നുണ്ട്. പിന്നെ ഇനി നമുക്ക് കാര്യത്തിലേക്ക് വരാം. പിന്നെ മുൻഷി രഞ്ജിത്ത്, അയാളും അങ്ങും അങ്ങൊക്കെ നടന്ന് കണ്ടന്റ് ഒക്കെ തരാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. പക്ഷെ പുള്ളി എനിക്ക് തോന്നുന്നു ഇന്ന് എനിക്ക് പുള്ളി അങ്ങ് എവിക്റ്റ് ആവുന്നു, ഒരാൾ എവിക്റ്റ് ആവുന്നുണ്ട്. പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അക്ബർ അക്ബർ നടത്തിയ പേര് പരാമർശം എന്ന് പറയുന്നത്. അക്ബർ അതുപോലെ തന്നെ ഒന്ന് രണ്ട് പേര് അവിടെ നിന്ന് കുറച്ചു പേരുകൾ പ്രേക്ഷകർ വളരെയധികം ചർച്ചയാക്കി എന്ന് പറഞ്ഞിട്ട് ലാലേട്ടൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ പ്രധാനപ്പെട്ട പേരെന്ന് പറഞ്ഞാൽ അക്ബർ അക്ബർ പറഞ്ഞത് തന്നെയാണ്. അക്ബർ നമ്മൾ renusudhiയെ വിളിച്ച പേരെന്നുള്ളത് അത് വളരെയധികം ലാലേട്ടൻ ചോദിച്ചിട്ടുണ്ട്. അതിനോട് ലാലേട്ടൻ പ്രതികരിച്ച രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ renusudhi അക്ബറിനെ കുറിച്ച് നല്ല കുറച്ച് കാര്യങ്ങൾ പറയണം, ശേ ആ renusudhi അക്ബറിനെ കുറിച്ച് നല്ല കാര്യങ്ങൾ പറയാൻ ഇട വരുത്തണം എന്നുള്ള രീതി ഒരു മുട്ടൻ പണിയാണ് അക്ബറിന് കൊടുത്തിട്ട് പോയിട്ടുള്ളത്. ആ ഒരു കാര്യത്തിൽ നമ്മൾ വിചാരിച്ചതിനേക്കാൾ സൂപ്പറായിട്ട് തന്നെ നമ്മുടെ ലാലേട്ടൻ അത് പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ വിചാരിക്കും ഏഴിന്റെ പണിയല്ലേ, അപ്പൊ നമ്മൾ വിചാരിക്കാത്തതിനേക്കാൾ കൂടുതൽ കാര്യങ്ങളായിരിക്കും അവിടെ സംഭവിക്കുന്നത് എന്നുള്ളത്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മുടെ renusudhiയുടെ വീഡിയോ. ആ ഒരു കാര്യം ഞാൻ കഴിഞ്ഞ ദിവസത്തെ ഒരു വീഡിയോ തന്നെ ചെയ്തപ്പോ അതിനകത്ത് ഏതൊരു ബ്രോ വന്ന്, ബ്രോയാണോ ലേഡി എന്ന് പറഞ്ഞില്ല, അവരൊരു കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു കാര്യം ചെയ്തതിൽ എന്താണ് തെറ്റ്, കഴിഞ്ഞ വട്ടത്തെ ഋഷി എന്ന് പറഞ്ഞ കണ്ടസ്റ്റൻസ് അങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ട് പോയെന്ന്. ആ ഒരു ഞാൻ ആ വീഡിയോ കണ്ടിട്ടില്ല. ഋഷി എന്ന് പറഞ്ഞ ആള് എനിക്കറിയില്ല, ബിഗ് ബോസ് ചരിത്രത്തിൽ ഒരുപാടധികം പേര് പറഞ്ഞിട്ടുണ്ട് അത് renusudhi ചെയ്തത് തെറ്റാണ്, അത് കമ്മ്യൂണിറ്റി ബിഗ് ബോസിന്റെ ഷോയ്ക്ക് തന്നെ എതിരാണ്. കാരണം മുൻകൂട്ടി നടക്കുന്ന കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് അവരൊരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ബിഗ് ബോസ് എന്ന ഷോയ്ക്ക് എന്താണ് വാല്യൂ? അതിന് വലിയ വാല്യൂ ഇല്ല. അത് തന്നെയാണ് ലാലേട്ടനോട് സംസാരിച്ചത്. പത്ത് നാനൂറധികം ആൾക്കാർ എന്താണ് പത്ത് നാനൂറ് പേരോളം അവരുടെ ഒരു എഫർട്ടാണ് യഥാർത്ഥ ബിഗ് ബോസ് എന്ന് പറഞ്ഞ കാര്യം. അന്നേരം അവർ പല കാര്യങ്ങളും കണ്ടെത്തി കൊണ്ടുവന്ന് ജനങ്ങളെ കാണിച്ച് അല്ലെങ്കിൽ അവർക്ക് അവരെ എന്റർടൈൻ ചെയ്യിക്കുന്ന സമയത്ത് അവിടെ നടക്കുന്ന കാര്യങ്ങൾ മുൻകൂട്ടി ജനങ്ങളെ അറിയിച്ച് ഒരു വീഡിയോ ചെയ്തതിലൂടെ എന്താണ് കാര്യം? അത് തന്നെയാണ് ലാലേട്ടൻ അവിടെ ചർച്ച ചെയ്തിട്ടുള്ളത് ചർച്ച ചെയ്തിട്ടുള്ളത്. അപ്പൊ രേണു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു കാര്യം ലാലേട്ടൻ നേരിട്ട് ചോദിച്ചപ്പം രേണു ആണെങ്കിൽ അങ്ങ് വിയർത്ത് എന്താ പറയുക, ആ ഒരു സമയത്ത് നമുക്ക് പാതാളത്തിലോട്ട് നമുക്ക് ഇറങ്ങിപ്പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു പക്ഷേ ഇത് രക്ഷപ്പെട്ടാലോ എന്ന് ആലോചിച്ച് പോകുന്നൊരു നിമിഷം വരെ രേണു ഉണ്ടായി പോയോ തോന്നി. കാരണം അവർക്ക് ഇതിനെക്കുറിച്ച് യാതൊരു ബോധവും ഇല്ലെന്ന് എനിക്ക് തോന്നി renusudhi കണ്ടിട്ട്. കാരണം മുൻപുള്ള ഷോകൾ കണ്ടിട്ട് ബിഗ് ബോസ് എന്ന ഷോയെ കുറിച്ച് നമ്മൾ കണ്ടിന്യൂലി മൂന്ന് രണ്ട് മൂന്ന് സീസൺ ഞാൻ കണ്ടിന്യൂ കണ്ടിട്ടുണ്ട്. അതിനെക്കുറിച്ച് നമുക്കറിയാം ഒരു കാര്യം പോലും ഇവിടെ നടക്കത്തില്ല. മുക്കിലും മൂലയെല്ലാം ക്യാമറയുള്ള അല്ലെങ്കിൽ പുറത്തുള്ള കാര്യങ്ങളെ കുറിച്ച് എല്ലാവർക്കും വളരെയധികം ബോധേഡാണ്. ഒരു കാര്യം ഇവിടെ ചെന്ന് കാണിക്കാനായിട്ട് പറ്റത്തില്ല. അപ്പൊ renusudhi ഇതിനെക്കുറിച്ച് ഒരു ഇതുമില്ലെന്ന് തോന്നുന്നു. എന്തോ ഒരു കസിനോ ആരോ renusudhiയെ മനഃപൂർവ്വം ഈ ഒരു വീഡിയോ ഇട്ടിട്ട് ഒരു കുഴപ്പമില്ലെന്ന് പറഞ്ഞ വീഡിയോ ഇട്ടിട്ട് അവർക്ക് കിട്ടിയൊരു യമണ്ട പണിയായിട്ട് അവരൊരു വളരെ തൊഴുതൊരു മാപ്പ് വീഡിയോ മാപ്പൊക്കെ renusudhi അതിൽ പറയുന്നുണ്ട്. നമുക്കതിന് അതൊരു കണ്ടിട്ട് ബാക്കി സംസാരിക്കാം.
ഡീറ്റെയിൽ ഒന്നും അറിയില്ല, ഇത് ശരിയാകുമോ ശരിയാകുമോ എന്ന് ചോദിച്ചപ്പം അവൻ പറഞ്ഞതാണ് എല്ലാവരും മിക്ക കണ്ടസ്റ്റൻസ് ചെയ്യുന്ന ചേച്ചി ഇത് ചെയ്യണം നിർബന്ധം. അങ്ങനെ എന്റെ ഫ്ലൈറ്റ് വരെ മിസ്സാവേണ്ടതായിരുന്നു, ഞാനത് ചെയ്തിട്ടാണ് ഓടി വന്നത്. എന്റെ പൊന്നു കസിനെ നീ ഒന്ന് ശ്രദ്ധിക്കുക, ഇനി ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒരിക്കലും ഇടരുത്. എനിക്കിങ്ങനെ പറയാൻ പറ്റത്തില്ല, നീ ഇത് കാണുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, പ്ലീസ് കാണണം. ഞാൻ മനഃപൂർവ്വമല്ല, അറിയാണ്ടാണ് തെറ്റ് ചെയ്തത്.
ഇതൊക്കെ അതിന്റെ renusudhi ഇത്രയൊക്കെയാണ് പറഞ്ഞു വെക്കുന്നത്. ആഹ് അവർക്ക് ഇതിനെക്കുറിച്ച് യാതൊരു കാര്യവും അറിയാത്തതുപോലെ സംസാരിക്കുന്ന പോലെ തോന്നുന്നു. ആക്ച്വലി എന്താണ് പറയാ, കുറെ കണ്ടന്റ് ഉണ്ടാക്കുന്നു, അല്ലെങ്കിൽ ഗെയിമിലൊക്കെ renusudhi കണ്ടിട്ട് ഗെയിമിനെ കുറിച്ചൊന്നും യാതൊരു ബോധേടും അല്ലെന്ന് തോന്നുന്നു. കാരണം വളരെ ഉൾവലിഞ്ഞ് നിന്നു, കുറെ പ്രേക്ഷക സപ്പോർട്ട് ഉള്ളത് കൊണ്ട് മാത്രം മുന്നോട്ട് നിൽക്കാൻ പറ്റുമെന്നൊന്നും അറിയത്തില്ല. കുറച്ചധികം സ്ത്രീകളുണ്ട്, എനിക്കറിയില്ല. പെരിങ്ങഴയിൽ ആൾട്ടിന് അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. വളരെ ആക്റ്റീവായിട്ട് മുന്നോട്ട് വരേണ്ടവർ ആക്റ്റീവായിട്ട് മുന്നോട്ട് വരൂ എന്നുള്ള കാര്യത്തിൽ അതൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്തൊക്കെയായാലും ആ വിഷയം അങ്ങനെ പോയി. അതിന് അടുത്ത വിഷയത്തിലേക്ക് നമുക്ക് മൂന്നാമത്തെ കാര്യം ഒരു ഗസേലിന്റെ കാര്യം. ഗസേൽ എന്ന് പറഞ്ഞ സ്ത്രീ എനിക്കറിയത്തില്ല, അവർ നല്ലൊരു കണ്ടസ്റ്റൻസ് ഒക്കെയാണ് കാര്യം ശരിയാ, കുറച്ച് ആക്റ്റീവായിട്ട് വന്നു കഴിഞ്ഞാൽ അവർക്ക് മുന്നോട്ട് വരാനൊക്കെ പറ്റും. പക്ഷേ അവർ ഈ ഒരു ആഴ്ച ഇവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ നമുക്കറിയാം. ആദ്യം തന്നെ വന്നപ്പോൾ ബിഗ് ബോസ് ടാസ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു, നമ്മുടെ കയ്യിലെ ബാൻഡ് അത് കയ്യിലുള്ളവർക്ക് മാത്രമേ അവരുടെ കാര്യങ്ങൾ കൈ സൂക്ഷിക്കാനായിട്ട് പറ്റത്തുള്ളൂ എന്ന കാര്യം. ഗസേൽ ഇവിടെ കാണിച്ചുകൊണ്ടിരുന്ന കാര്യം എനിക്ക് അത് ലൈവ് കണ്ടിട്ടുള്ളവർക്ക് അറിയാം. ആദ്യം ബാൻഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു, ആഹ് എന്തോ ടാസ്ക് കളിച്ച് ബാൻഡ് കിട്ടി. അത് കഴിഞ്ഞ ശേഷം വീണ്ടും ബാൻഡ് അടിച്ചുകൊണ്ട് പോയി. നെവിനാന്ന് തോന്നുന്നു വീണ്ടും വീണ്ടും ബാൻഡ് അടിച്ചുകൊണ്ട് പോയി. അങ്ങനെ വീണ്ടും സാധനം കയ്യിൽ നിന്ന് പോയി. അപ്പൊ ഇവരെന്താണ് ഓരോ തവണ എന്താണ് വരുന്നത്, ആദ്യം വന്ന സമയത്ത് ഇവരെ ഈ ഇവരെ ഈ സാധനങ്ങൾ കൊടുത്തിട്ടില്ലായിരുന്നല്ലോ. അപ്പം കൊടുക്ക അങ്ങനെ കൊടുക്കാത്ത പക്ഷം കുറച്ച് സാധനങ്ങൾ ഇവർ മേക്കപ്പ് മേക്കപ്പിനോട് ഇത്രയധികം ആത്മാർത്ഥതയും സത്യസന്ധതയും പുലർത്തുന്ന വേറെ കണ്ടസ്റ്റന്റ് ഞാൻ കണ്ടിട്ടേ ഇല്ല. അപ്പൊ കുറെ മേക്കപ്പ് സാധനങ്ങൾ അവിടെ നിന്ന് അടിച്ചു മാറ്റി വെച്ച് എന്നിട്ട് കുറെ സാധനങ്ങളും കൊടുത്തു. തുണിയും കാര്യങ്ങളൊന്നും അടിച്ചു മാറ്റിയില്ല പുള്ളിക്കാരി. മേക്കപ്പിനോടാണ് പുള്ളിക്കാരിക്ക്, മേക്കപ്പാണ് പുള്ളിക്കാരുടെ കോൺഫിഡൻസ് എന്ന കാര്യം പുള്ളി കാണുമ്പോൾ തന്നെ അറിയാം.
Renusudhi എങ്ങാണ്ട് ബ്യൂട്ടി പാർലറിനൊക്കെ ലാലേട്ടനെ ഉപയോഗിച്ച് നിക്നെയിം ഒക്കെ ഇട്ട് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അന്നേരം അങ്ങനെയുള്ള അവരുടെ മനോഭാവം അങ്ങനെ അന്നേരം അവരങ്ങനെ കുറച്ച് കാര്യങ്ങൾ മാറ്റി വെച്ചിട്ട് വീണ്ടും ബാഗ് കൊടുത്തു കൊണ്ടിരിക്കുവായിരുന്നു. അന്നേരം നെവിൻ എന്ത് ചെയ്തു, ഇവരുടെ കയ്യിൽ നിന്ന് ബാഗ്, നെവിനാന്ന് തോന്നുന്നു ബാഗ് തട്ടിപ്പറിച്ചു. അന്നേരം വീണ്ടും ഇവർക്ക് ഇവരുടെ കയ്യിൽ നിന്ന് സാധനം പോയി. അന്നേരം നെവിൻ നെവിൻ അന്നേരം ആ സമയത്ത് ഇവരെന്ത് ചെയ്തു, കുറച്ച് മേക്കപ്പ് സാധനങ്ങൾ എടുത്ത് കൈ വെച്ച് അത് ലാലേട്ടൻ കയ്യോടെ പൊക്കി. അപ്പൊ ലാലേട്ടൻ കൊടുത്ത എട്ടിന്റെ പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എട്ടിന്റെ അല്ല ഏഴിന്റെ പണിയല്ല എട്ടിന്റെ പണി എന്ന് പറയാം. മൊത്തം സാധനങ്ങൾ പാക്ക് ചെയ്തിട്ട് അവരുടെ ഇനിയുള്ള അവർ അവിടെ ഉള്ള മുഴുവൻ സാധനങ്ങളും പാക്ക് ചെയ്ത് ബോംബെയിലോട്ട് അയച്ചു, അവരുടെ വീട്ടിലോട്ട് അയച്ചു. സമാധാനമായി പുള്ളിക്കാരിക്ക്. ഇനിയിപ്പം ആരെങ്കിലും കൊണ്ടുവരുന്ന അല്ലെങ്കിൽ മറ്റുള്ളവരുടെ സാധനമൊക്കെ വെച്ചിട്ടായിരിക്കും പുള്ളിക്കാരിക്ക് ഇനി മുന്നോട്ട് പോകേണ്ടത്. അപ്പൊ നമ്മൾ ഒരിക്കലും വിചാരിച്ചില്ല ആ ഒരു കാര്യം അല്ലേ. ഇവർക്കൊന്നും ഷോയെ കുറിച്ചും യാതൊരു അറിവും ബോധവും ഇല്ലെന്ന് തോന്നുന്നു കണ്ടിട്ട്. മുൻപ് മുന്നിലുള്ള സീസൺസുകൾ നമ്മൾ കണ്ടിട്ടറിയാം. മാത്രമല്ല ഇത് ഏഴിന്റെ പണിയും കൂടിയാണ്. പിന്നെ ഇങ്ങനെയൊക്കെ ഇവർക്കൊരു ധൈര്യം വരുന്നത് നമുക്കറിയുന്നില്ല, അറിയില്ല. അവർക്ക് യാതൊരു ഭയ ഭീതിയായ കാര്യത്തെക്കുറിച്ച് ഒന്നും ഒന്നും ഒരു കാര്യവും നടക്കാതെ മുക്കിലും മൂലയിലും നല്ല ക്യാമറയും കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും എല്ലാവരും ചർച്ച ചെയ്തോണ്ടിരിക്കുകയാണ്. എന്താണ് കഴിഞ്ഞ വട്ടം നമുക്ക് ജാസ്മിൻ ചായ തുപ്പിയതുപോലെ, അല്ല തുമ്മിയതുപോലെ എല്ലാം വിഷയമാവും. അപ്പൊ എന്തൊക്കെയാന്ന് പറഞ്ഞാൽ ഇത്രയാണ് ഗൈസ് എനിക്ക് വീഡിയോ സംസാരിക്കാനുള്ളത്. പ്രധാനപ്പെട്ട ഈ മൂന്ന് കാര്യങ്ങൾ മാത്രമേ ഉള്ളായിരുന്നു. ബിഗ് ബോസ് എന്ന് പറഞ്ഞ ഏഴിന്റെ പണിയാണ്. അപ്പൊ എന്തിനായാലും നമ്മൾ ഏത് കണ്ടസ്റ്റൻസ് ഏത് രീതിയിൽ എന്തുവാന്ന് പറഞ്ഞാൽ നമ്മൾ ഇവർ നാശക്കപ്പെട്ട ഒരു കാര്യമില്ല. ലാലേട്ടൻ വരുന്ന ഏഴിന്റെ പണി തന്നെ കൊടുത്തോളൂ. ഇന്നത്തെ എപ്പിസോഡ് കൊള്ളായിരുന്നു. അപ്പൊ ഇന്ന് ഇനിയും വരുന്നത് ഒരാൾ ഔട്ട് ആവുന്നതായിട്ടാണ് നോക്കുന്നത്. ഒരാൾ ഇന്ന് പുറത്തു പോകുന്നതായിട്ട് പറഞ്ഞിട്ടാണ് പോയത്. അപ്പം ഇന്നത്തെ വീഡിയോയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നു ഗൈസ്. അപ്പോഴത്തെ വീഡിയോ വീണ്ടും കാണാം. ബൈ.